Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. കേന്ദ്ര നേതാക്കളുടെ വിദ്യാഭ്യാസ യോഗ്യത പരിശോധിക്കാം. ഇതിൽ എംപിമാരും കേന്ദ്രമന്ത്രിമാരും പ്രമുഖ നേതാക്കളും ഉൾപ്പെടുന്നു. നരേന്ദ്രമോദി. 2014 മുതൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനം അലങ്കരിക്കുന്ന ശക്തനായ ബിജെപി നേതാവാണ് നരേന്ദ്രമോദി. ഇത്തവണയും മോദി സർക്കാർ തന്നെ അധികാരത്തിൽ വരുമെന്നും മോദി തന്നെ മൂന്നാം തവണയും ഇന്ത്യ ഭരിക്കുമെന്നുമാണ് ബിജെപി അവകാശപ്പെടുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദ്യാഭ്യാസം ബിരുദാനന്തര ബിരുദമാണ്. പൊളിറ്റിക്കൽ സയൻസിലാണ് മോദി PG എടുത്തിരിക്കുന്നത്. രാഹുൽ ഗാന്ധി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്ന രാഹുൽ ഗാന്ധി ലോക്സഭയിലെ ഒരു എംപി കൂടിയായിരുന്നു. 2019-ൽ വയനാട്ടിൽ നിന്നും അമേഠിയിൽ നിന്നും ജനവിധി തേടിയ രാഹുൽ അമേഠിയിൽ പരാജയം നേരിട്ടു. ഈ തിരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ നിന്നും റായ്ബറേലിയിൽ നിന്നും ജനവിധി തേടിയിരിക്കുന്ന രാഹുൽ ഗാന്ധി പഠനം നടത്തിയിരുന്നത് വിദേശത്തായിരുന്നു. രാഹുലിന്റെ വിദ്യാഭ്യാസ യോഗ്യത എംഫിലാണ്. സീതാറാം യെച്ചൂരി. സിപിഎമ്മിന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയായ സീതാറാം യെച്ചൂരി ഡൽഹിയിൽ സെയിന്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്നും ഡിഗ്രി കരസ്ഥമാക്കി. 1975-ൽ ജവഹർലാൽ നെഹ്റു സർവകലാശാലയിൽ നിന്നും എക്കണോമിക്സിൽ മാസ്റ്റർ ബിരുദവും നേടി. അമിത്ഷാ. കേന്ദ്ര ആഭ്യന്തരമന്ത്രി പദം അലങ്കരിച്ച ശക്തനായ ബിജെപി നേതാവാണ് അമിത്ഷാ. ബോംബെയിൽ സ്കൂൾ വിദ്യാഭ്യാസത്തിനു ശേഷം ഉപരിപഠനത്തിനായി ഗുജറാത്തിലേക്ക് പോയി. അഹമ്മദാബാദിലെ UC Shah കോളേജിൽ ബയോ കെമിസ്ട്രിയിൽ അദ്ദേഹം പ്രവേശനം നേടി. പ്രിയങ്ക ഗാന്ധി. AICC general secretary പദം അലങ്കരിക്കുന്ന കോൺഗ്രസ് അനുഭാവിയാണ് പ്രിയങ്ക ഗാന്ധി. സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ ജീസസ് ആൻഡ് മേരി കോളേജിൽ നിന്ന് സൈക്കോളജിയിൽ ബിരുദം നേടി. 2010-ൽ സൈക്കോളജിയിലെ പഠനം പൂർത്തിയാക്കിയ ശേഷം ബുദ്ധമത പഠനങ്ങളിൽ MA ചെയ്തു. അരവിന്ദ് കെജ്രിവാൾ. ആം ആദ്മി പാർട്ടിയുടെ പ്രതിനിധിയായി ഡൽഹി മുഖ്യമന്ത്രി പദം അലങ്കരിക്കുന്ന ഒരു ശക്തനായ ദേശീയ നേതാവാണ് അരവിന്ദ് കെജ്രിവാൾ. ഖരഗ്പൂർ IITയിൽ നിന്നും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയ വ്യക്തിയാണ് അരവിന്ദ് കെജ്രിവാൾ. യോഗി ആദിത്യനാഥ്. ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥ് ഒരു ബിജെപി നേതാവാണ്. അജയ് മോഹൻ ബിഷ്ദ് എന്നാണ് യോഗി ആദിത്യനാഥിന്റെ യഥാർത്ഥ പേര്. സന്യാസത്തിനായിട്ടാണ് യോഗി ആദിത്യനാഥ് എന്ന പേര് തെരഞ്ഞെടുത്തത്. ഉത്തരാഖണ്ഡിലെ HNB Garhwal യൂണിവേഴ്സിറ്റിയിൽ നിന്ന് BSc ബിരുദം നേടി പഠനം പൂർത്തിയാക്കി. നിർമ്മല സീതാരാമൻ. മോദി സർക്കാരിന്റെ കേന്ദ്ര ധനകാര്യമന്ത്രിയാണ് നിർമ്മല സീതാരാമൻ. സീതാലക്ഷ്മി രാമസ്വാമി കോളേജിൽ നിന്ന് ബിരുദവും JNUവിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും എംഫിലും നേടിയ ശേഷം സാമ്പത്തിക ശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് എടുക്കാൻ ചേർന്നെങ്കിലും നിർമ്മല സീതാരാമന് കോഴ്സ് പൂർത്തിയാക്കാനായില്ല. സ്മൃതി ഇറാനി. അമേഠിയുടെ സിറ്റിംഗ് എംപിയും നിലവിലെ അമേഠിയിലെ ലോക്സഭാ സ്ഥാനാർത്ഥിയുമായ സ്മൃതി ഇറാനി ഹോളി ചൈൽഡ് ആക്സീലിയം സ്കൂളിൽ നിന്ന് +2 നേടിയിട്ടുണ്ട്.
മമതാ ബാനർജി. 2011 മെയ് 20 മുതൽ ബംഗാൾ മുഖ്യമന്ത്രിയായി തുടരുന്ന മുതിർന്ന തൃണമൂൽ കോൺഗ്രസ് നേതാവാണ് മമതാ ബാനർജി. തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാപക നേതാവായ മമത 7 തവണ ലോക്സഭാംഗവും 2 തവണ കേന്ദ്ര റെയിൽവേ മന്ത്രിയായും പ്രവർത്തിച്ചു. ദേശീയ രാഷ്ട്രീയത്തിൽ പ്രതിപക്ഷത്തിന്റെ പ്രധാന നേതാവായാണ് മമത അറിയപ്പെടുന്നത്. ജോഗ്മയി ദേവി കോളേജിൽ നിന്ന് ബിരുദവും ശ്രീ ശിക്ഷായതാൻ കോളേജിൽ നിന്ന് വിദ്യാഭ്യാസ ബിരുദവും കൽക്കട്ട യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇസ്ലാമിക ചരിത്രത്തിൽ ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കി. കൽക്കട്ടയിൽ തന്നെയുള്ള ജോഗേഷ് ചന്ദ്ര ചൗധരി കോളേജിൽ നിന്ന് നിയമത്തിലും ബിരുദം നേടി വിദ്യാഭ്യാസം പൂർത്തിയാക്കി.